ഹരേ കൃഷ്ണ. ഹനുമാനെ ബന്ധനസ്ഥനാക്കുന്ന കഥാഭാഗം തുടരുകയാണ്. ഹനുമാൻ പുറംതിരിഞ്ഞിരുന്ന് ഉറക്കം തൂങ്ങുകയാവും. ഇത് തന്നെ അവസരം. അവൻ നമ്മെ കണ്ടതുമില്ല. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇന്ദ്രജിത്ത് ഹനുമാനെ ലാക്കാക്കി അഭിമന്ത്രിച്ചു ബ്രഹ്മാസ്ത്രം തൊടുത്തുവിട്ടു. ഹനുമാൻ ആരാലും വധിക്കപ്പെടുകയില്ലെന്ന കാര്യം ഇന്ദ്രജിത്തുണ്ടോ അറിയുന്നു. അതിനാൽ ബ്രഹ്മാസ്ത്രമുണ്ടോ ഫലിക്കുന്നു. പക്ഷേ അതൊരിക്കലും വിഫലമാവുകയില്ല. അപ്രതീക്ഷിതമായി ബ്രഹ്മാസ്ത്രം വന്നു ഹനുമാന്റെ ദേഹത്ത് തട്ടിയപ്പോൾ ഹനുമാൻ ഞെട്ടിത്തെറിച്ചു. പെട്ടെന്ന് അബോധ അവസ്ഥയിലായ ഹനുമാൻ ഗോപുരത്തിന് മുകളിൽ നിന്നും ഉരുണ്ടുരുണ്ട് താഴെ വീണു. അടുത്ത ക്ഷണത്തിൽ രാവണപുത്രൻ നാഗാസ്ത്രം പ്രയോഗിച്ചു ഹനുമാനെ ബന്ധിച്ചു. ഹനുമാനാകട്ടെ രാമനാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് നിശ്ചലനായി കിടന്നു. ബ്രഹ്മാസ്ത്രം ഏറ്റിട്ടും മരിക്കാതെ നിശ്ചലനായി കിടക്കുന്ന ഹനുമാൻ അസാമാന്യനാണെന്ന് മനസ്സിലാക്കിയ രാവണപുത്രൻ ഇവനെ കെട്ടിയെടുത്ത് അച്ഛന്റെ മുമ്പിലേക്ക് കൊണ്ടുപോകൂ എന്നു ഉത്തരവിട്ടിട്ട് സ്ഥലം വിട്ടു. അശോകവനം നശിപ്പിക്കുകയും അക്ഷയകുമാരനെയും മന്ത്രികുമാരനെയും അനേക സേനാ നായകന്മാരെയും വധിക്കുകയും ചെയ്ത വാനരനെ യുദ്ധം ചെയ്ത് ഇന്ദ്രജിത്ത് കീഴ്പ്പെടുത്തിയെന്ന വാർത്തയറിഞ്ഞു. അവിടെ ഓടിക്കൂടിയ രാക്ഷസന്മാർ ആർത്തു വിളിച്ച് ആഹ്ലാദം പ്രകടമാക്കി. എങ്കിലും ആർക്കും ഹനുമാനെ സമീപിക്കാനായില്ല. രാക്ഷസന്മാർ ഹനുമാനെ വധിക്കണമെന്ന് പറഞ്ഞു കൂകി വിളിച്ചു. പല കുറ്റ കുറ്റാരോപണങ്ങളും അവനിൽ ആരോപിച്ചുവെങ്കിലും ആഞ്ജനേയൻ നിശ്ചലനായി കിടന്നതേയുള്ളൂ. എങ്ങനെയെങ്കിലും രാവണനെ കാണണമെന്നും അവനോട് എന്തെങ്കിലും സംസാരിക്കണമെന്നും ആഗ്രഹിച്ചിരുന്ന ഹനുമാന് ഇന്ദ്രജിത്തിന്റെ കൽപ്പന ഒരനുഗ്രഹമായി തോന്നി. രാക്ഷസന്മാരിൽ ചിലർ പോയി ഒരു വടം കൊണ്ടുവന്ന് ഹനുമാനെ ബന്ധിച്ചു. ഇന്ദ്രജിത്തിന്റെ സാന്നിധ്യത്തിൽ രാജവീഥികളിലൂടെ ഹനുമാനെ വലിച്ചിഴച്ച് രാവണ സന്നിധിയിലേക്ക് നയിച്ചു. വായുനന്ദ നന്ദനന്റെ ആ അവസ്ഥ കണ്ട് വിധവകളായ രാക്ഷസികൾ സന്തുഷ്ടരായി. അവർ പലതും പറഞ്ഞ് ഹനുമാനെ ശകാരിച്ചു. രാക്ഷസപുത്രന്മാർ ഹനുമാനെ കല്ലുകൾ കൊണ്ട് അഭിഷേകം ചെയ്തു. ഇതൊന്നും വകവയ്ക്കാതെ രാവണനെ സന്ധിക്കുന്നതിനായി ഹനുമാൻ എല്ലാം സഹിച്ചു. ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചിട്ട് ഹനുമാൻ മരിക്കാത്തതിനാൽ ഇന്ദ്രജിത്ത് തന്റെ അസ്ത്രം വിഫലമായി എന്നു തന്നെ കരുതി. അതുകൊണ്ടാണ് ഹനുമാനെ ബന്ധിച്ച് പിതാവിന്റെ മുമ്പിൽ ഹാജരാക്കാൻ ഇന്ദ്രജിത്ത് കൽപ്പിച്ചത്. രാക്ഷസന്മാർ കയറുകൊണ്ട് ഹനുമാനെ ബന്ധിച്ചു കഴിഞ്ഞപ്പോൾ അവശേഷിച്ചിരുന്ന ബ്രഹ്മാസ്ത്രത്തിന്റെ പ്രഭാവം ഹനുമാനെ വിട്ടകന്നു. ഹനുമാൻ അനങ്ങുന്നത് കണ്ടപ്പോൾ രാക്ഷസന്മാർ ഭയന്നു പിന്നോക്കം പാഞ്ഞു. ഈ പാശബന്ധം പൊട്ടിച്ചു സ്വതന്ത്രനായാലോ എന്ന് ഹനുമാൻ ഒരു നിമിഷം ചിന്തിച്ചു. പിന്നീടത്.